Tefalിൻ്റെ neo five pressure കുക്കറിൽ നമ്മുടെ പാലക്കാടൻ മട്ടയരി എങ്ങനെയാണ് കറക്റ്റായിട്ട് വേവിച്ചെടുക്കുന്നതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ അരി നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇടുക. ഇനി ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. കുക്കറിൽ മാക്സിമം എടുക്കാവുന്ന വെള്ളത്തിൻ്റെ അളവ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ താഴെ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം എടുക്കുവാൻ. ഈ ഒരു ലെവലിന് മുകളിൽ വെള്ളമാകുകയാണെങ്കിൽ ഈ പ്രഷർ ബിൽഡപ്പ് ആകുമ്പോഴത്തേക്ക് സൈഡിൽ കൂടിയൊക്കെ ലീക്ക് ആകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ലെവലിന് താഴെ നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ അരിയും വെള്ളമൊക്കെ എടുക്കാൻ. ഇത്തരത്തിലുള്ള കുക്കറിൽ നമ്മുടെ ഇന്ത്യൻ കുക്കറിലേതുപോലെ വെയിറ്റ് ഇടാനുള്ള ഓപ്ഷൻ കാണില്ല. പക്ഷേ ഇതിൽ മറ്റു കുക്കറിനേക്കാളും കൂടുതൽ സേഫ്റ്റി ഓപ്ഷനുകളുണ്ട്. വെയിറ്റിന് പകരം ഈ ഒരു കുക്കറിൽ പ്രഷർ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ഓപ്പറേറ്റിംഗ് വാൽവാണുള്ളത്. ഇതുകൂടാതെ ഇവിടെ ഹാൻഡിൽ തന്നെ ഒരു സേഫ്റ്റി ലോക്ക് കൂടിയുണ്ട്. ഈ ഒരു ഓപ്പറേറ്റിംഗ് വാൽവിന് രണ്ട് ഓപ്ഷനുകളാണുള്ളത്. വെജിറ്റബിൾസ് പോലെയുള്ള വേവ് കുറഞ്ഞവയ്ക്ക് ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. മീറ്റ് പോലെയുള്ള വേവ് കൂടിയവയ്ക്ക് ഈ ഒരു സെക്കൻഡ് ഓപ്ഷനാണ് ചൂസ് ചെയ്യേണ്ടത്. നമ്മുടെ മട്ട റൈസൊക്കെ കുറച്ച് വേവ് ആവശ്യമായതുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ അരിയൊക്കെ കുക്ക് ചെയ്യുന്നത്. ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തതിന് ശേഷം ലിഡ് ഉപയോഗിച്ച് കുക്കർ അടയ്ക്കുക. ഇതിൻ്റെ ഈ ഒരു വെട്ട് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വേണം ഇത് ക്ലോസ് ചെയ്യാനായിട്ട്. ഈ ഒരു സൗണ്ടിൽ നിന്നും നമുക്കിതിൻ്റെ ലോക്ക് കറക്റ്റായിട്ട് വീണെന്ന് മനസ്സിലാക്കാം. ഇതിനകത്ത് പ്രഷർ ബിൽഡായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ലോക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇതിനകത്ത് പ്രഷറെല്ലാം പോയതിന് ശേഷമേ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ കുക്കർ സ്റ്റൗവിലേക്ക് വെക്കാം. ഈ കുക്കറിൻ്റെ ഹാൻഡിലിൽ ഒരു പ്രഷർ ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇതിപ്പോൾ താന്നാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് പ്രഷർ ബിൽഡായി കഴിയുമ്പോഴത്തേക്ക് അവിടെയുള്ള ആ ഒരു ചുമല ഇൻഡിക്കേറ്റർ മുകളിലേക്ക് വന്ന് ക്ലോസ് ആയി നിൽക്കും. നമ്മുടെ ഇന്ത്യൻ കുക്കറുകളിലേതുപോലെയുള്ള വിസിൽ സൗണ്ടൊന്നും ഇത്തരം കുക്കറുകളിൽ വരില്ല. ഈ കുക്കറിലെ പ്രഷർ ഇൻഡിക്കേറ്റർ ഓൺ ആയി കഴിഞ്ഞാൽ ഇതിൽ പ്രഷർ ബിൽഡപ്പ് ആയെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കുക്ക് ചെയ്യാൻ എടുത്തിരിക്കുന്ന അരിയുടെ വേവ് അനുസരിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം കൂടി സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് വെക്കുക. ഇതിൽ പ്രഷർ പോയി കഴിയുമ്പോൾ ആ പ്രഷർ ഇൻഡിക്കേറ്റർ തന്നെ താഴുന്നതായിരിക്കും. ഈ സമയം നമുക്ക് ലിഡ് ഓപ്പൺ ചെയ്ത് ചോറ് ഊറ്റിയെടുക്കാവുന്നതാണ്.
ഇതിന് കൂടുതൽ നേരം സ്റ്റൗവിലിരുന്ന് വെന്ത് പോയി എന്ന് നമുക്ക് സംശയമുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ഓപ്പൺ ചെയ്യണമെങ്കിൽ വാഷ് ബേസിനിലേക്ക് ഈ കുക്കർ വെച്ചതിന് ശേഷം പൈപ്പ് ഓപ്പൺ ചെയ്ത് ഇത് തണുപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പ്രഷർ ഇൻഡിക്കേറ്റർ താഴുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ലിഡ് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ട് ഈ ഒരു പ്രഷർ ഇൻഡിക്കേറ്റർ ഓഫായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഈ ഓപ്പറേറ്റിംഗ് വാൽവ് ഈ പൊസിഷനിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ചെങ്കിലും പ്രഷർ ഉണ്ടെങ്കിൽ അതുകൂടി പുറത്ത് പോകും. അതിനുശേഷം ഈ ഒരു ലോക്ക് പുറകോട്ട് വലിച്ചു പിടിച്ചുകൊണ്ട് രണ്ട് കൈ കൊണ്ടും ഈ ലിഡ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അരി ഇപ്പം കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഊറ്റിയെടുത്താൽ മതി. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.